ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു. നമുക്കിന്ന് നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് എണ്ണയിലൊന്നും വറുത്ത് പൊരിക്കാതെ നല്ലൊരു നാടൻ രുചിയുള്ള ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റെസിപ്പിക്ക് വേണ്ടി നമുക്ക് വേണ്ടത് അവലാണ് കേട്ടോ. ഞാനിവിടെ രണ്ട് കപ്പ് അവലെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ചുവന്ന അവലോ വെള്ള അവലോ ഏത് വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് ഇത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഫ്ലെയിം ഏറ്റവും കുറച്ച് വെക്കുക. ഇത് നമുക്ക് കളറൊന്നും മാറി വരണ്ട, ഇതൊന്ന് ക്രിസ്പായാലും മാത്രം മതിയാവും. അപ്പോൾ ചെറുതീയിൽ വെച്ചിട്ട് ചെറുതായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിനെ നമ്മൾ രണ്ട് ഫിംഗറിനിടയിൽ വെച്ച് ഒന്ന് ഞെരിച്ച് നോക്കുകയാണെങ്കിൽ പൊട്ടും. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതൊന്ന് നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ച് വെക്കാം. നല്ലതായിട്ട് പൊടിയണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞാൽ മതിയാവും. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണിത് പൊടിക്കേണ്ടതെന്ന്. ദേ ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിലേക്ക് ഞാനിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വേണ്ടത് നട്ട്സാണ്. അത് ഏത് നട്ട്സ് വേണമെങ്കിലും എടുക്കാം, നിങ്ങളുടെ കയ്യിലുള്ളതനുസരിച്ച്. ഞാനിവിടേക്ക് കശുവണ്ടിയാണ് എടുക്കുന്നത്. അത് ചെറുതായിട്ട് നുറുക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കളർ മാറുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക, കരിഞ്ഞു പോകരുത്. ഇനി ഇതിൽ നിന്ന് കുറച്ച് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് നുറുക്കിയ ഏത്തപ്പഴമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് ഞാൻ നല്ലതായിട്ട് പഴുത്ത ഏത്തപ്പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. രണ്ട് ചെറിയ ഏത്തപ്പഴമാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ല മധുരമുള്ള നന്നായി പഴുത്ത ഏത്തപ്പഴം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് ഉടഞ്ഞു വരും കേട്ടോ. നമുക്ക് ഈ സ്പാച്ചില വെച്ച് തന്നെ നന്നായിട്ട് ഉടയ്ക്കാൻ പറ്റണം, അതാണ് പാകം. ഇതിപ്പം കണ്ടില്ലേ, നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കപ്പ് തേങ്ങയാണ്. തേങ്ങയും കൂടെ ചിരകിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ തേങ്ങയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നാൽ മതിയാവും. അതുവരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയമൊക്കെ ഇത് കരിഞ്ഞു പോകാതെ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. പഴമൊക്കെയാണ് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തേങ്ങ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ചാണ്, അത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരമാണ്. അപ്പോൾ പഞ്ചസാര ഇഷ്ടമുള്ളവർക്ക് പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ ശർക്കരയാണ് ചേർക്കുന്നത്. ഏകദേശം ഒരു കപ്പ് ശർക്കര പൊടിച്ചത് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് പാനിയാക്കിയതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇത് ഇപ്പം ഒരു ആവശ്യത്തിന് മധുരം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ശർക്കര പാനി ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ മധുരം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആദ്യം ഞാനൊരു മുക്കാൽ കപ്പാണ് ഒഴിച്ചത്. എന്നിട്ട് ഞാൻ മധുരം നോക്കിയപ്പോൾ കുറച്ചുകൂടെ വേണമെന്ന് തോന്നി, അങ്ങനെ ഞാൻ കുറച്ചുകൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഈ ശർക്കര പാനിയെല്ലാം ഈ പഴത്തിലായിട്ട് നന്നായിട്ട് യോജിച്ച് ഒന്ന് വറ്റി വരണം. അന്നേരം നമുക്ക് ഈ പാനിൽ നിന്നൊക്കെ നന്നായിട്ട് വിട്ട് വരുന്നൊരു പാകമാവും. ആ പാകമാകുന്ന വരെയാണ് നമ്മൾ ഇളക്കി കൊടുക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വേണമെന്നുണ്ട്, അടുക്കി പിടിക്കുന്നുണ്ടെന്നൊക്കെ തോന്നുകയാണെങ്കിൽ അതിലേക്ക് കുറച്ചുകൂടി നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന അവിലുണ്ടല്ലോ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ അവൽ പൊടിച്ച് ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് നിന്ന് യോജിച്ച് ഒരു ഡോ പോലെ ആയി വരും കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരുന്നാൽ മതിയാവും. ഫ്ലെയിം എപ്പോഴും ഒരു മീഡിയം ടു ഹൈ വയ്ക്കാം, പക്ഷേ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം എന്ന് മാത്രം. ഇതിങ്ങനെ എല്ലാം ഈ നമ്മളുടെ അവൽ ഇതിനകത്ത് മുഴുവനും നല്ല രീതിയിൽ മിക്സ് ആവുന്നവരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം തീ ഒന്ന് കുറച്ചിട്ട് ഇത് നന്നായിട്ട് പാനിലേക്ക് വിട്ട് വരുന്ന രീതി വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനൊരു അഞ്ച് മിനിറ്റ് മതിയാവും കേട്ടോ. എനിക്കൊരു അഞ്ച് മിനിറ്റിനുള്ളിൽ നന്നായിട്ടിത് പാനിൽ നിന്ന് വിട്ട് വരുന്ന പാകമായി വന്നിട്ടുണ്ട്. നല്ല മണം, നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കാനായിട്ട് ബെസ്റ്റാണ് കേട്ടോ. കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് അവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഗുണമുള്ള ഐറ്റമാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് വലിയ ചിലവില്ല, അതിനോടൊപ്പം കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഏത്തപ്പഴമൊക്കെ ഉള്ളിലേക്ക് ചെല്ലുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കുമല്ലോ കുട്ടികൾക്ക്. ഇപ്പം ഞാൻ കുറച്ചുകൂടെ ഞാൻ പറഞ്ഞല്ലോ, കുറച്ചുകൂടെ ഞാൻ മധുരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിക്കുക. ഏലക്കാപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിപ്പം കണ്ടില്ലേ, എല്ലാം കൂടെ നന്നായിട്ട് യോജിച്ച് പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. പാനിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. ഇനിയിപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നമ്മളിത് ഏത് പാത്രത്തിലേക്കാണോ മാറ്റേണ്ടത് ഒന്ന് ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് ആ രീതിയിലേക്ക് മാറ്റിയെടുക്കാം. ഇത് വേണമെങ്കിൽ ബോൾസ് ആക്കി എടുക്കാം കേട്ടോ. ബോൾസോ ഓവൽ ഷേപ്പിലോ ആക്കി ഉരുളകളായിട്ട് മാറ്റിയെടുക്കാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി ഒന്ന് സ്പാച്ചിൽ വെച്ച് തന്നെ ഒന്ന് അമർത്തി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഡിമോൾഡ് ചെയ്ത് ഇഷ്ടമുള്ള രീതിയിൽ മുറിച്ചെടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ നെയ്യൊക്കെ പുരട്ടി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു ഒരു ചെറുതായിട്ട് നെയ്യോ വല്ലതും പുരട്ടി ഒരു സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഈ സ്പാച്ചിൽ വെച്ചിട്ട് തന്നെയോ നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം മാറ്റി വെച്ചിരുന്നില്ലേ കുറച്ച് നട്ട്സ് വറുത്തത്, അത് ഇതിൻ്റെ അടിയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് മുകളിൽ ഇങ്ങനെ പതിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് ഈ ഏത്തപ്പഴത്തിൻ്റെ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഈ പാത്രത്തിൽ നിന്ന് ഇളക്കിയെടുക്കാനായിട്ടൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. കാരണം നെയ്യൊക്കെ നമ്മൾ ഇതിൽ ഓൾറെഡി തടവിയിട്ടുണ്ട്. അതുമാത്രമല്ല നമ്മൾ ഈ ഉണ്ടാക്കിയിരിക്കുന്ന മിക്സിലും നമുക്ക് നെയ്യ് ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടിക്കോളും. ഇതിപ്പം ചെറു ചൂടുണ്ട്. ആ ചൂട് ആറുമ്പോഴത്തേക്കിനും നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് കമഴ്ത്തിയിട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അമർത്തി അമർത്തി കൊടുക്കുക. അപ്പോൾ നല്ല ഷേപ്പിൽ കിട്ടും കേട്ടോ.
ഞാൻ പറഞ്ഞല്ലോ ഇത് ഉരുളകളാക്കി എടുക്കാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എങ്ങനെയാണ് എളുപ്പമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക. കുഞ്ഞുങ്ങൾക്ക് ഏത് ഷേപ്പിലിരുന്നാലും കുഴപ്പമില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഞാനിപ്പോൾ ഇങ്ങനെ ആക്കി എടുക്കുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ മൊഴി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് അമർത്തി അമർത്തി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ സൈഡിലൊക്കെയൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് സ്പൂൺ വെച്ചിട്ടോ സ്പാച്ചില വെച്ചിട്ടോ നന്നായിട്ട് അമർത്തി കൊടുക്കുക. അതിനുശേഷം അതൊന്ന് തണുക്കട്ടെ. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. ഞാനൊരു സ്പൂൺ വെച്ചിട്ട് കൂടെ അമർത്തി കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാമല്ലോ, സൈഡിൽ നിന്ന് നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട് നല്ല എളുപ്പമാണ്. എൻ്റെ മകന് ഏത്തപ്പഴം ഡയറക്റ്റ് കൊടുത്താൽ അവൻ കഴിക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് ഏത്തപ്പഴം കൊടുക്കാൻ വേണ്ടി പലതരത്തിലുള്ള മാർഗ്ഗങ്ങൾ ഞാൻ നോക്കുന്നത്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവൻ കഴിച്ചോളും. നമ്മളുടെ കുഞ്ഞുങ്ങൾക്കറിയാമല്ലോ, ഒരു കംപ്ലീറ്റ് ഫുഡാണ് ബനാന. അത് നേന്ത്രപ്പഴമാണെങ്കിൽ പ്രത്യേകിച്ചും. അപ്പോൾ പരമാവധി വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഏത്തപ്പഴം അവരുടെ മെനുവിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്. നമ്മൾ ഈ ഫാൻസി ആയിട്ടുള്ള ഫ്രൂട്ട്സ് വാങ്ങിക്കൊടുക്കുന്നതിനേക്കാട്ടിലും വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ് ബനാന. അത് തീരെ കുഞ്ഞു കുട്ടികൾക്ക് വരെ, ഒരു അണ്ടർ വെയ്റ്റ് ആയിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ എല്ലാ ദിവസവും ഒരു ബനാന ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പം നമുക്കിനി ഇത് തണുക്കാൻ വയ്ക്കാം. ഇത് ചൂടോടെയോ തണുപ്പിച്ചോ കഴിക്കാം കേട്ടോ. എങ്ങനെയാണേലും നല്ല ടേസ്റ്റാണ്. ഇപ്പം തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിനി ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് കമിഴ്ത്തിയിട്ട് കൊടുക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞല്ലോ ഡിമോൾഡ് ചെയ്തെടുക്കാം. ഇത് ഈസി ആയിട്ട് തന്നെ ഇളകി വന്നിട്ടുണ്ട്. ഇതധികം കുക്കിംഗ് ടൈമൊന്നും ഇല്ലാത്ത വളരെ ടേസ്റ്റിയായ അതുപോലെ ഹെൽത്തി ആയിട്ടൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് തീർച്ചയായിട്ടും അറിയിക്കുക. അപ്പോൾ നമുക്ക് നാളെ കാണാം ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട്.